ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Squad Gamer എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങളെ തമ്പനയിലും ടൈറ്റിലും ശ്രദ്ധിച്ച് കാണും. നമ്മൾ കേരളത്തിലെ ഫ്രീ ഫയർ യൂട്യൂബേഴ്സിലെ ഒരു അഞ്ച് ഏഴ് യൂട്യൂബേഴ്സിൻ്റെ ഓൾഡ് ഫോട്ടോസാണ്. അതായത് അവരുടെ പഴയ കുട്ടിക്കാലത്തെ, അതായത് രണ്ടാ ചിലവരുത് ജനിച്ചപ്പോൾ ഒരു രണ്ട് മൂന്ന് വയസ്സായപ്പോണ്ട്, ചിലവരുത് ഒരു പത്ത് വയസ്സിൽ, ചിലവരുത് ഒരു പതിനഞ്ച് വയസ്സുള്ളവർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ കുട്ടിക്കാലത്തെ ഫോട്ടോ ഞാൻ അവരോട് ചോദിച്ചെടുത്ത് നമ്മൾ നമ്മളെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിക്കുക. പിന്നെ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് ആളെന്ന ഓപ്ഷൻ ഇട്ട് വെക്കുക. പിന്നെ നമ്മളെ സെക്കൻഡ് ചാനൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ട്രാൻസ്ഫോർമേഷൻ വീഡിയോസൊക്കെ നമ്മൾ സ്റ്റാറ്റസ് ആയിക്കാണ്ട് അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പറ്റുന്നവർ ജസ്റ്റ് നിങ്ങൾ കണ്ട് നോക്കുക. അപ്പോൾ കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്, ഒരു അഞ്ചേ യൂട്യൂബേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിന്റെ നേർക്ക് പോന്നാൽ നിന്റെ കാര്യം പോക്ക, ഇത് എന്റെ സ്വന്തം വാക്ക. It's a നാടൻ vibe. It's a നാടൻ vibe. ഇത് നാടൻ റാപ്പ്, നല്ല നാടൻ വൈബ്, നല്ല നാടൻ സ്റ്റൈല്, നമ്മ നാടൻ പയ്യനിനി നാലു പാടും എന്റെ പാട്ടു കേട്ടു മലയാളിയാടുകില്ലേ. ഒരു പടവാള് കൊണ്ട് ഞാൻ കാവൽ നിൽക്കുമല്ല, നാട് മൊത്തം എന്റെ കൂടെ നിൽക്കും. ഇനി നാട് മൊത്തം ഇത് ഏറ്റു പാടും, നീയും കൂടെ പാടുകില്ലേ. സരിഗമ പദനീസ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആരുടെ ഓൾഡ് ഫോട്ടോയാണ് ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ ചിരി വന്നത് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ സെക്കൻഡ് ചാനൽ ലിങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിലേറെ മികച്ചൊരു വീഡിയോ വരുന്നവരെ ഏവർക്കും നിർത്തുന്നു ഗൈസ്. Tata, bye bye.